ഹലോ ഡിയേഴ്സ്, നമസ്കാരം. അപ്പം നമ്മൾ തിരുവനന്തപുരത്തെ അവസാനത്തെ വീഡിയോ ആണിത് കേട്ടോ. അപ്പം നമ്മൾ തിരുവനന്തപുരം പോയ സമയത്ത് പൂവാർ ഐലൻഡ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പം ആദ്യമായിട്ടൊക്കെ തിരുവനന്തപുരത്ത് പോകുന്നവർ ഒന്ന് പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. നമ്മൾ ഓട്ടോ ചേട്ടനാണ് നമുക്ക് പറഞ്ഞു തന്ന് നമ്മളോട് നമ്മളെ കൊണ്ടുപോകുന്നത്. ആ സ്പോട്ടിലേക്ക് ആൾ തന്നെയാണ് നമ്മൾ എത്തിച്ചത്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ രണ്ട് പേർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്കൊരു മണിക്കൂർ യാത്ര ചെയ്യാനുള്ള പൈസ എന്ന് പറയുന്നത്. ആൾ കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്കിത് റേറ്റ് കൂടിക്കൊണ്ടിരിക്കും. ഒരാൾക്ക് വെച്ച് അഞ്ഞൂറും ആയിരമൊക്കെ കൂട്ടി പറയുന്നുണ്ട് ഇവർ. അപ്പം നമ്മൾ രണ്ട് പേർക്ക് ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ തനിച്ച് നമ്മൾ രണ്ടാൾ മാത്രം ഒരു ബോട്ടിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അയാൾ സ്ഥലങ്ങൾ എന്തൊക്കെയാണ് കാണാൻ പോകുന്നതൊക്കെ വിശദീകരിച്ച് തരുന്നുണ്ട്. അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇതിലും കുറഞ്ഞ റേറ്റിൽ വേറെ സ്ഥലങ്ങളിൽ കിട്ടുമോ എനിക്കറിയില്ല കേട്ടോ. നമ്മൾ അയാൾ കൊണ്ടുപോയ സ്ഥലത്ത് അങ്ങ് പോയിന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
നേരെ ബീച്ച് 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 ബീച്ച്. ഇത് വന്നിട്ട് നെയ്യാർ റിവർ ആണ്. ഇത് നേരെ പോയി ചേരുന്നത് വന്നിട്ട് അറബിക്കടലിലാണ്. ഇത് നമ്മള് ഇപ്പൊ ആദ്യം പോകാൻ പോകുന്നത് ഏവിയം കനാൽ മാംഗ്രൂവ് ഫോറസ്റ്റിലോട്ടാണ്.
ഓക്കെ.
അപ്പൊ മെയിൻ പോയിന്റ് വരുമ്പോൾ ഞാൻ പറയാം. അവിടെ ഒരു ബ്രിഡ്ജ് കാണുന്നുണ്ടല്ലേ നേരെ കണ്ടോ?
ആ.
ആ ബ്രിഡ്ജിന് left side two hundred metre കഴിഞ്ഞാൽ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ തമിഴ്നാടാണ്.
ഓഹോ.
മനസ്സിലായോ?
ആ. ഒരു സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം ഏതാ അത്?
ആ, ഇത് ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട്. ഇത് മൊത്തം ഇത് മാത്രമല്ല, മൊത്തം ഫിലിം ഷൂട്ടിങ്. ഫസ്റ്റ് ഷൂട്ട് ചെയ്തത് അവിടെ എന്ന് പറയുന്നത് മാന്ത്രികനാണ്, മോഹൻലാലിന്റെ.
മാന്ത്രികൻ. ആ, മോഹൻലാലിന്റെ. ആ ആ ലാസ്റ്റത്തെ ഫൈറ്റ് സീൻ അല്ലേ ഇതല്ലേ?
ആ സ്ഥലമല്ലേ ഇത്? അതെ, ആ ക്ലൈമാക്സ്.
അതെ അതെ. ആ.
ഇത് മാൻമെയ്ഡ് കനാലാണോ ഇത്?
ഏത്? ഇത് മാൻമെയ്ഡ് ആണെന്ന് പറയുന്നത്. കാരണം ഇത് കനാൽ, ഇത് വന്നിട്ട് മറ്റേ മാർത്താണ്ഡവർമ്മയുടെ ഗാനം യുദ്ധ സമയത്തൊക്കെ ഹൈഡ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
ഉം.
ആഹാ ഹോ.
പക്ഷെ ആ സമയത്ത് വെള്ളമൊന്നും ഇല്ലായിരുന്നു.
ഉം, ഉം,
ഉം ഉം.
വെള്ളം വന്നിട്ട് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലോ എട്ടിലോ ആണെന്ന് തോന്നുന്നു. അല്ല, തൊണ്ണൂറ്റി സോറി എൺപത്തി
ഉം.
ആ.
തൊള്ളായിരത്തി എൺപത്തി നാലിലോ.
ഇളനീര് ഇളനീര്.
ഇപ്പൊ കഴിഞ്ഞത് എ വി എം കനാലാണ്.
ആ,
ഇനി അങ്ങോട്ട് വന്നിട്ട് മാംഗ്രൂവ് ഫോറസ്റ്റ് ആണ്.
ഫോറസ്റ്റ് ആണോ?
Mangrove forest.
ഒന്നാവില്ലാടാ ഇതെല്ലാം.
വന്നിട്ട് ക്ലബ് മഹീന്ദ്ര റിസോർട്ടാണ്. ഈ സൈഡ് ഈ സൈഡ്.
ഏത്? ആ, ഇതിലാ.
ആ, ഇത് വന്നിട്ട് ഐസ്ലാൻഡ് റിസോർട്ടിന്റെ സ്പെഷ്യൽ റൂമാണ്.
ആ, ഇതാ.
പക്ഷെ ഇത് ഇതിന്റെ സ്പോട്ട് ഇതല്ല.
ആ,
ഞാൻ അവിടെ വരുമ്പോൾ കാണിക്കാം. അവിടെ പോകുമ്പോൾ.
ആരതാ?
ക്ലബ് മഹേന്ദ്ര റിസോർട്ട്.
ഓ.
ദേവന്മാരെ കത്തി റേറ്റാ.
ഒരു അണ്ടർഗ്രൗണ്ട് മെഡിറ്റേഷൻ റൂം കൂടെ ഉണ്ട്.
എന്താ പേര്?
മദർലൈൻ.
ബട്ടർഫ്ലൈ.
ഇതിന്റെ റൂമാണ് അവിടെ മെയിൻ്റെനൻസിന് വേണ്ടി ബോട്ടിംഗ്.
ആഹാ.
ഏ സോഡ വേണോ? ഒരു ലൈം സോഡ. ആ സർബത്തായിക്കോട്ടെ.
Lime soda.